ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുണ്ടല്ലോ പുറത്തോട്ടിറങ്ങിയപ്പോൾ നല്ല തുണി പറക്കാനായിട്ട് ഇറങ്ങിയതാണേ. ഭയങ്കര എന്താ പറയുക മഴക്കോളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തുണി അങ്ങ് പറക്കാമെന്ന് കരുതി. അങ്ങനെ വന്നപ്പോഴേക്കും കഴിഞ്ഞ ദിവസം 2-3 ഇതുണ്ടല്ലോ എന്നത് നമ്മുടെ വീട്ടിൽ പണി തുടങ്ങുന്നുണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തടിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പറക്കി വെച്ചേക്കാണ്. പഴയ വീട്ടിലെ സാധനങ്ങൾ പൊളിച്ചപ്പോൾ മേടിച്ചതാണേ. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പറയുക കുറേ ഇത് എന്താ ഇനി പറയുക, പീനട്ട് ബട്ടർ പഴുത്ത് നിൽക്കുന്നു പഴുത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ് മോൻ വന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു അടക്കണ്ടടാ, വേണ്ട അടക്കണ്ട, അവിടെ നിൽക്കട്ടെ, കുറച്ചും കൂടെ പഴുക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിർത്തിയിരുന്നു. കാരണം അതുകൊണ്ടൊന്നും അല്ല, ഒരു വീഡിയോ ആവും, പിന്നെ പറിക്കണ്ട നിൽക്കട്ടെ എന്ന് കരുതി. ഇത് വലിയ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പിന്നെ എന്തിനാ വെറുതെ പറിച്ച് കഴിക്കണേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറിക്കണ്ടെന്ന് പറഞ്ഞത്. ഇപ്പം എന്തോ ഒരുപാട് കായ്ക്കുന്നുണ്ടേ, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കായ്ക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാം തൊഴിഞ്ഞ് താഴെ പോയെന്ന് തോന്നുന്നു. കുറേ നിന്നായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയപ്പം. അപ്പോൾ ദാണ്ടേ ഇപ്രാവശ്യത്തെ എന്തോ പീനട്ട് ബട്ടർ എന്തൊരു മുട്ടൻ വലിയ കായ നോക്കി അടിപൊളിയായിട്ട്. ഇതൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോഴേക്കും കണ്ടോ നമ്മുടെ അവിടെ ഒരു വാഴ മറിഞ്ഞിപ്പുണ്ടായിരുന്നു, അതിൽ കൊലയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കായ്കളെല്ലാം കിളികളിങ്ങനെ പറിച്ച് തിന്നുന്നുണ്ട്. നമ്മുടെ ചീനി അത്യാവശ്യം ചീനികളെല്ലാം എലി പന്നികൾ എല്ലാം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്തിട്ട് പന്നികളും എലികളും കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം അതാരോടും പറഞ്ഞിട്ട് മനസ്സിലാവുന്നവരുണ്ട് കേട്ടോ. കണ്ടേ ചീനി കഷ്ണമെല്ലാം പോയി മൂടെല്ലാം ഇങ്ങനെയാണ് കേട്ടോ തിന്ന് നശിപ്പിച്ച് വെച്ചേക്കാണ്. കണ്ടോ, പന്നികളാണെങ്കിൽ അതിനപ്പുറമാണ്. കണ്ടോ ഇതെല്ലാത്തിനും ഉണ്ട്. ഇതൊക്കെ പന്നിയാണ് കേട്ടോ ഇത് ഇട്ടേക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറമാണേ, വേറൊന്നുമല്ല, നമ്മുടെ കൊട്ടാരക്കര ഒക്കെയാണ്. അപ്പോൾ പക്ഷെ ഇവിടെ അങ്ങനെ പന്നി ഇറങ്ങുന്ന എന്ത് പറ്റിയെന്നറിയില്ല, വെറും നാട്ടിൻപുറമാണ്. ഇങ്ങനെ വലിയ കാടോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, പന്നി തിന്ന് നശിപ്പിച്ച് ഇട്ടേക്കാണ് എല്ലാ ചീനിയും. അപ്പോൾ ഇങ്ങനൊരു നഷ്ടം സംഭവിക്കുമ്പോൾ ഈ കൃഷി ചെയ്യുന്നവർക്ക് എപ്പോഴും ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണല്ലേ. ഇതിനിപ്പോൾ ഇവിടെ ഒരു ചീനി കൃഷി ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയോ അല്ലെങ്കിൽ ചീനി കൃഷി ചെയ്യാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. കാരണം കണ്ടോ ഇതുപോലെ നശിപ്പിച്ചിട്ടേക്കാണ് കണ്ടോ ചീനിയെല്ലാം. അപ്പം ഇതിനൊരു ശാശ്വത പരിഹാരം എന്താണെന്നറിയില്ല. ഇതവിടെ അപ്പുറത്തെ പുരയിടമെല്ലാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം. വലിയ കാടൊന്നുമില്ല, പോച്ചയാണ് കേട്ടോ, വലിയ കാടൊന്നുമില്ല. എന്താ പറയാനേ, എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്ത് ചെയ്യുന്നതാണെന്നറിയോ ഇതൊക്കെ. ഒക്കെ പപ്പയാണ് ചെയ്യുന്നതെങ്കിലും ഇതൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ലാഭത്തിന് ഇവിടുത്തെ സാറിന് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ലാഭം കിട്ടാതിരിക്കുമ്പോൾ കൃഷി ചെയ്യുന്നവർക്കാണ് ഭയങ്കര വിഷമം. കണ്ടോ ഓരോ ചീനി മറിച്ചിട്ടേക്കാണ്.
അയ്യോ, ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം വൈകാതെ ഉണ്ടാവട്ടെ.
ഞാൻ ഈ ചെടി നട്ടത്.
ആ, നട്ടു വെച്ചു. പിന്നുണ്ടല്ലോ, ഉണ്ട് കാന്താരി മുളകുണ്ട്. കുറേ കാന്താരി ഇങ്ങനെ എന്തി കാണുന്നില്ല കണ്ടോ. കപ്പയ്ക്ക കിളികൾ കൊത്തിക്കൊണ്ടുപോയി. ആ, ഞാൻ പറഞ്ഞു വന്നണ്ട പഴം വേണ്ടേ, പഴം പഴുത്ത് കിളികൾ കൊണ്ടുപോവാണ്. അപ്പം നമുക്കത് ഒന്നെടുത്ത് നോക്കാമെന്ന് കരുതിയ പണ്ടേ അതും കിളികൾ കൊണ്ടുപോയി. അപ്പോൾ ഇതിനി കിളികൾ കഴിച്ചോട്ടെ, നമുക്കിവിടെ ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉണ്ട് കപ്പയ്ക്ക് ഉണ്ടായിരുന്നു, കപ്പയ്ക്കും കിളികൾ കൊണ്ടുപോയി. എന്താ ചെയ്യാം. അപ്പോൾ ഇനി എന്തായാലും ഇത് നമുക്കത് മുറിച്ചെടുക്കണം. ആ ആണ്ടെ, ഞാൻ കാന്താരി കാണിച്ചു തരാം കണ്ടോ. കാന്താരി ഉണ്ടേ നിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പഴുത്ത് നിൽക്കുന്ന വലിയ കാന്താരിയാണ് കണ്ടോ, പഴുത്ത് നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ ബൈ.